ജൂലൈ 25 മൂന്ന് കൈകളുള്ള ദൈവമാതാവ്. ദമാസ്കസ് ഖലീഫമാരുടെ ഭരണത്തിലായിരുന്ന സമയത്ത് ഖലീഫയുടെ പൊതു ആദായ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന വേദപാരംഗതനായ വിശുദ്ധ ജോൺ ഡമസിൻ AD 726 Byzantine ചക്രവർത്തിയായ ലിയോ സ്വരൂപങ്ങളെയും ചിത്രങ്ങളെയും ആദരിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിട്ടപ്പോൾ വിശുദ്ധരുടെ രൂപവും ചിത്രങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടി വിശുദ്ധ ജോൺ ഡമസിൻ മുന്നിട്ടിറങ്ങി. ഇതേ സമയം ഖലീഫയായ ഹിഷാം ബൈസാന്റിയൻ സാമ്രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. 730 ദമാസ്കസിനെ വഞ്ചിക്കാമെന്ന് ലിയോ ചക്രവർത്തിയോട് വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള വിശുദ്ധന്റെ കൈപ്പിടിയിലുള്ള ഒരു കത്ത് ഖലീഫയ്ക്ക് ലഭിച്ചു. കോപിഷ്ഠനായ ഖലീഫ വിശുദ്ധ ജോണിന്റെ കൈപ്പത്തി വെട്ടിമാറ്റാൻ പറഞ്ഞു. എന്നാൽ മാതാവിന്റെ സ്വരൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ച വിശുദ്ധന്റെ കൈ പഴയതുപോലെയായി. നന്ദി സൂചകമായി മാതാവിന്റെ സ്വരൂപത്തിന് മുന്നിൽ വെള്ളിയിൽ തീർത്ത ഒരു കൈ കൂടി വെച്ചുപിടിപ്പിച്ചു. ബൈസാന്റിയൻ ഗൂഢാലോചനയുടെ ഫലമാണ് തനിക്ക് കിട്ടിയ കള്ളക്കത്തെന്ന് ഖലീഫ തിരിച്ചറിയുകയും ചെയ്തു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.